പ്രഭാത പ്രാർത്ഥന. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം ആറാം വാക്യം. എന്നാൽ എന്നെ സ്നേഹിക്കുകയും എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരോട് ആയിരം ആയിരം തലമുറകൾ വരെ ഞാൻ കരുണ കാണിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിലെ തപസ്സുകാലം മൂന്നാം വാരത്തിലേക്ക് പ്രവേശിക്കുവാൻ കർത്താവെ, അങ്ങയുടെ ഇഷ്ടത്താൽ എനിക്ക് കൃപ നൽകിയതിന് ഒരായിരം നന്ദി. കർത്താവെ, ഓരോ നിമിഷവും ഓരോ മിനിറ്റും ഓരോ മണിക്കൂറും ഓരോ ദിവസവും ഓരോ മാസവും ഓരോ വർഷവും അങ്ങയുടെ അനന്തമായ അനുഗ്രഹം എനിക്ക് വേണം. അത് ഉണ്ടാകുമ്പോഴാണ് ഓരോ നിമിഷവും മുന്നോട്ട് പോകുവാൻ എനിക്ക് ഊർജം ലഭിക്കുന്നത്, ശക്തി ലഭിക്കുന്നത്. കരുണാമയനെ, അത് എനിക്ക് ലഭിക്കുന്നതിന് അങ്ങയെ സ്നേഹിക്കാൻ, അങ്ങയുടെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് അങ്ങയെ സ്നേഹിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. ഞാൻ അങ്ങയെ സ്നേഹിച്ചാൽ കർത്താവെ, അങ്ങ് കരുണാമയനായതിനാൽ എനിക്ക് മാത്രമല്ല എൻ്റെ കുടുംബാംഗങ്ങൾക്കും എൻ്റെ തലമുറയ്ക്കും അങ്ങേ കൃപാകടാക്ഷം ഉണ്ടാകുമല്ലോ. ഞാൻ വഴി ആരെയൊക്കെ അങ്ങേ സന്നിധിയിൽ ആനയിക്കുന്നുവോ അവരെയും അങ്ങേ അനുഗ്രഹത്തിന് പാത്രീഭൂതമാക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ മക്കാരിയോസ്. സഹോദരന്മാരെ, നമുക്ക് കരയാം. കണ്ണീര് കൊണ്ടൊരു പ്രളയം തന്നെ സൃഷ്ടിക്കാം, നരകത്തിൽ നിപതിക്കാതിരിക്കാൻ.